ചേറ്റുവ ചന്ദനക്കുടം നേർച്ചയാഘോഷത്തിന്റെ ഭാഗമായുള്ള ചക്കരക്കഞ്ഞി വിതരണത്തിന് നൂറ്റാണ്ടുകളുടെ പഴക്കം. കൊടികയറ്റത്തിന് ശേഷം നടക്കുന്ന പ്രധാന ചടങ്ങാണ് ചക്കരക്കഞ്ഞി വിതരണം. ജാതി മതഭേദമന്യേ നാനാജാതി മതസ്ഥർക്കും സൗജന്യമായാണ് ചക്കരക്കഞ്ഞി നൽകുന്നത്. നാളികേരം, പച്ചരി, പയർ, നല്ല ജീരകം എന്നിവ നല്ലവണ്ണം പാകപ്പെടുത്തി അതിലേക്ക് ശർക്കര ഉരുക്കിയൊഴിച്ചാണ് കഞ്ഞി പാകം ചെയ്യുന്നത്.
ചക്കരക്കഞ്ഞി എന്ന് പറയണത് ഉച്ചക്ക് എല്ലാവർക്കും ജാതി മതമന്യേയാണ് ഇത് മേടിച്ചുകൊണ്ട് പോണത് എല്ലാവരും സൗജന്യമായിട്ട്. ഇത് ചേറ്റുവ മഹല്ല് ന്റെ ഇത് കീഴിലാണ് ഈ ചക്കരക്കഞ്ഞി വിതരണം ഇവിടെ നടക്കുന്നത്. എനിക്ക് ഓർമ്മ വെക്കണതിന് മുമ്പേ ഈ പരിപാടി ഇവിടെ നടക്കണതാണ്.
പച്ചരി, പയറ്, നല്ല ജീരകം, ചെറുള്ളി ചെറുള്ളി അതുമാതിരി ഈ നാളികേരം.
കൊടിയേറ്റത്തിന് ശേഷം നിരവധി ആളുകൾ ഇത് വീട്ടിലേക്ക് വാങ്ങിക്കൊണ്ടുപോകാറുണ്ട്. മഹല്ല് ജമാഅത്ത് കമ്മിറ്റി അംഗങ്ങളായ അബ്ദുൾ ജലാൽ ലാഹു, കമറുദ്ദീൻ, E S Khader, N H Abdul Jaleel, Latheef Kettummal എന്നിവർ ചക്കരക്കഞ്ഞി വിതരണത്തിന് നേതൃത്വം നൽകി.